പാകിസ്ഥാൻ തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് ചാരപ്രവൃത്തി നടത്തിയെന്ന വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി 12 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസ് കേരളത്തിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ രീതിശാസ്ത്രത്തിൽ വരുന്ന മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മലപ്പുറം കോരൻകോട് സ്വദേശിനി ഹസീന അറസ്റ്റിലായെങ്കിലും മുഖ്യ ആസൂത്രകനായ ഭർത്താവ് അബ്ദുൾ റസാഖും സുഹൃത്തും ഒളിവിലാണ്. ഈ കേസ് വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന, ഭീഷണിപ്പെടുത്തൽ, പണം തട്ടിപ്പ് എന്നിവയുടെ സങ്കീർണമായൊരു സംയോജനമാണ്. തട്ടിപ്പിനിരയായ ചന്ദ്രനഗർ സ്വദേശിയായ റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മാനസികാവസ്ഥയെ മുതലെടുത്തുകൊണ്ടുള്ള അതീവ ബുദ്ധിപരമായ ആസൂത്രണമാണ് ഈ കേസിന്റെ കാതൽ. കേവലം ഭാഗ്യക്കുറി തട്ടിപ്പ് പോലെയുള്ള പരമ്പരാഗത രീതികളിൽ നിന്നും വ്യത്യസ്തമായി ഇരയുടെ വ്യക്തിഗത ബലഹീനതകളെ, മുൻകാല ജോലികളുടെ സ്വഭാവത്തെയും ഭയത്തെയും ഈ സംഘം ഉപയോഗിച്ചു. റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ സർവീസിലിരിക്കെ പാകിസ്ഥാൻ തീവ്രവാദ സംഘടനയുമായി ചാരപ്രവൃത്തി നടത്തിയെന്ന് ആരോപിക്കുന്ന വ്യാജരേഖകൾ സംഘം സമർപ്പിച്ചു. രാജ്യദ്രോഹപരമായ ഒരു കുറ്റകൃത്യത്തിന്റെ വ്യാജരേഖകൾ ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാക്കുന്നത് സ്വാഭാവികമായും വലിയ മാനസിക സമ്മർദ്ദത്തിന് വഴിയൊരുക്കും. നിങ്ങൾക്കെതിരെ കോടതിയിൽ കേസുണ്ടെന്നും ഇത് പുറത്തറിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞ് സംഘം ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി. ഒരു രാജ്യസ്നേഹിക്ക് ചാരപ്രവർത്തനത്തിന്റെ പേരിൽ കേസ് നേരിടേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനഹാനിയും ഭയവും ഈ തട്ടിപ്പുകാർ കൃത്യമായി മുതലെടുത്തു. ആരോപണങ്ങൾ കള്ളക്കേസാണെന്നും എന്നാൽ പണം നൽകിയാൽ നിയമക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്നും പറഞ്ഞ് സംഘം സഹായികളുടെ രൂപത്തിൽ രംഗത്ത് വന്നു. ഇത് ഭയം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്റെ വിശ്വാസം നേടാൻ സഹായിച്ചു. നിയമക്കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമാകുമെന്ന വ്യാജേന ബാങ്ക് അക്കൗണ്ടിലെ പണം മാറ്റി സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന് സംഘം ഉദ്യോഗസ്ഥനോട് നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം വിശ്വസിച്ച് ഉദ്യോഗസ്ഥൻ മൊത്തം 12 ലക്ഷം രൂപ തട്ടിപ്പ് സംഘത്തിന്റെ അക്കൗണ്ടുകളിലേക്ക് മാറ്റി. ഹസീനയുടെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക് 5 ലക്ഷം രൂപ, ബാക്കി ഭർത്താവ് അബ്ദുൾ റസാഖിന്റെ അക്കൗണ്ടിലേക്കും അയച്ചു. ഹസീനയുടെ അക്കൗണ്ടിൽ വന്ന പണം ഉടൻ തന്നെ ATM വഴി അബ്ദുൾ റസാഖും സുഹൃത്തും ചേർന്ന് പിൻവലിച്ചു. തുടർന്ന് ഇരുവരും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങുകയായിരുന്നു. ഇത് പണം കൈക്കലാക്കി ഉടൻ തന്നെ രക്ഷപ്പെടുന്ന തട്ടിപ്പുകാരുടെ സ്ഥിരം രീതിയാണ്. ഈ കേസിൽ പ്രതികൾക്കെതിരെ ചുമത്താൻ സാധ്യതയുള്ള പ്രധാന കുറ്റകൃത്യങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഗുരുതരമാണ്. IPC 420 പ്രകാരം ഗുരുതരമായ കുറ്റകൃത്യമാണിത്. ഇവിടെ വ്യാജരേഖകൾ ഉപയോഗിച്ച് ഉദ്യോഗസ്ഥനെ കബളിപ്പിച്ചാണ് പണം കൈക്കലാക്കിയത്. പാകിസ്ഥാൻ തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് ചാരപ്രവൃത്തി നടത്തിയെന്ന വ്യാജരേഖകൾ നിർമ്മിച്ചത് IPC 463, 465, 468 വകുപ്പുകൾ പ്രകാരമാണ് കുറ്റകരമാവുന്നത്. മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്ത് IPC 384 പ്രകാരം ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ ഭർത്താവും ഭാര്യയും സുഹൃത്തും ചേർന്നുള്ള സംഘം പ്രവർത്തിച്ചത് IPC 120B പ്രകാരമുള്ള ഗൂഢാലോചനയാണ്. ഓൺലൈൻ ബാങ്കിംഗ് സംവിധാനം ഉപയോഗിച്ച് പണം കൈമാറ്റം ചെയ്തതും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തിയതും ഇത് സൈബർ കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽ വരുന്നു. ഹസീന അറസ്റ്റിലായെങ്കിലും ഗൂഢാലോചനയിൽ പ്രധാന പങ്ക് വഹിച്ച ഭർത്താവ് അബ്ദുൾ റസാഖിനെയും സുഹൃത്തിനെയും പിടികൂടാതെ കേസിന്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരില്ല. രക്ഷപ്പെട്ട പ്രതികൾക്ക് കൂടുതൽ ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ അല്ലെങ്കിൽ അവർ മറ്റ് തട്ടിപ്പുകളിൽ പങ്കാളികളായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ തട്ടിപ്പ് കേസ് ഇന്ത്യയിലെ സൈബർ കുറ്റകൃത്യങ്ങളുടെ പുതിയ തലങ്ങളെയാണ് തുറന്നു കാണിക്കുന്നത്.
ലോട്ടറി തട്ടിപ്പുകൾ, OTP തട്ടിപ്പുകൾ എന്നിവയിൽ നിന്നും വ്യത്യസ്തമായി ഈ കേസിൽ തട്ടിപ്പുകാർ ഇരയുടെ ഏറ്റവും വലിയ ഭയത്തെയും വികാരങ്ങളെയുമാണ് ചൂഷണം ചെയ്തത്. ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥന് രാജ്യദ്രോഹപരമായ കേസ് വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക ആഘാതം വളരെ വലുതാണ്. ഈ വൈകാരിക ദുർബലതയാണ് തട്ടിപ്പുകാർക്ക് 12 ലക്ഷം രൂപ നിഷ്പ്രയാസം കൈക്കലാക്കാൻ സഹായകമായത്. ഇതൊരു തരം ടാർഗറ്റ് ഫിഷിംഗ് അഥവാ സ്പിയർ ഫിഷിംഗ് ആണ്. ഇരയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച ശേഷം ആ വ്യക്തിക്ക് മാത്രം പ്രസക്തമായ ഒരു ഭീഷണി സൃഷ്ടിച്ച് കെണിയിൽ വീഴ്ത്തുന്ന രീതിയാണിത്. ഈ തട്ടിപ്പ് വ്യക്തമായ ആസൂത്രണവും കായികപരമായ ഇടപെടലും ആവശ്യപ്പെടുന്ന ഒന്നായിരുന്നു. വ്യാജരേഖ ചമയ്ക്കൽ, പണം സ്വീകരിക്കാൻ ഒന്നിലധികം അക്കൗണ്ടുകൾ ഉപയോഗിക്കൽ, പണം പിൻവലിക്കാൻ സുഹൃത്തിനെ ഉപയോഗിക്കൽ, തെളിവുകൾ നശിപ്പിക്കാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങൽ എന്നിവയെല്ലാം സംഘടിത കുറ്റകൃത്യത്തിന്റെ ലക്ഷണങ്ങളാണ്. ഹസീനയുടെ അറസ്റ്റ് ഈ സംഘത്തിന്റെ പ്രാദേശിക കണ്ണിയെ തിരിച്ചറിയാൻ സഹായിച്ചു. ഈ കേസ് അന്വേഷിക്കുന്ന കസബ ഇൻസ്പെക്ടർ M സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം സൈബർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. പണം ട്രാൻസ്ഫർ ചെയ്ത് ഹസീനയുടെ അബ്ദുൾ റസാഖിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം ആരംഭിച്ചത്. പ്രതികൾ ഉപയോഗിച്ച മൊബൈൽ ഫോൺ കോളുകളും ടവർ ലൊക്കേഷനുകളും പരിശോധിച്ചത് അറസ്റ്റിന് വഴിയൊരുക്കി. നിലവിൽ ഒളിവിലുള്ള അബ്ദുൾ റസാഖിനെയും സുഹൃത്തിനെയും പിടികൂടേണ്ടതും അത്യാവശ്യമാണ്. ഇവർ വഴിയായിരിക്കും തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരനിലേക്ക് പോലീസ് എത്തുന്നത്. റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ വ്യാജ ചാരക്കേസിൽ കുടുക്കി പണം തട്ടിയ സംഭവം വ്യക്തികളുടെ വൈകാരികമായ ദുർബലതകളെ മുതലെടുക്കുന്ന സൈബർ കുറ്റകൃത്യങ്ങളുടെ അപകടകരമായ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥൻ പോലും ഇത്തരമൊരു കെണിയിൽ വീഴാമെങ്കിൽ സാധാരണ പൗരന്മാർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഹസീനയുടെ അറസ്റ്റ് കേസിൽ വഴിത്തിരിവായെങ്കിലും രക്ഷപ്പെട്ട ഭർത്താവിനെയും സുഹൃത്തിനെയും പിടികൂടുന്നതിലൂടെ മാത്രമേ ഈ സംഘടിത തട്ടിപ്പ് സംഘത്തിന്റെ പൂർണ്ണ ചിത്രം പുറത്തു വരികയുള്ളൂ. നിയമപരമായ നടപടികൾക്കൊപ്പം ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം നൽകേണ്ടതിന്റെ പ്രാധാന്യം ഈ കേസ് അടിവരയിടുന്നു.